ഓ ദേ അതിന്റെ അടിയിലേക്ക് കയറിപ്പോയി.
മാറി.
ദേ രണ്ടുപേരും ഉണ്ട്. ദേ കയറിപ്പോയി രണ്ടുപേരും. സുന്ദരനും ഉണ്ട്. Hello friends, welcome back to our channel. രാത്രി 11 മണിയായപ്പോൾ ഒരു സാധനം വന്ന് നമ്മുടെ വീട്ടിൽ കയറി കേട്ടോ. വിശക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കാറ് പൊളിക്കുമായിരുന്നു കേട്ടോ. ആരാന്നറിയാമോ? നമ്മുടെ കുഞ്ഞിപ്പൂച്ചയാണ്. അപ്പൊ നമുക്ക് ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടാലോ?
മുട്ടകളൊന്നുമില്ലല്ലോ.
പിന്നെ പെരിക്കാതെ ഓടി കളിക്കുകയാണോ? ഇതിനെ ഓടി കളിക്കണേ.
ഒന്നുമില്ലടാ. നാളെ കേട്ടോ മീൻ മേടിക്കാൻ. ഇന്ന് മീൻ മേടിക്കാൻ പറ്റിയില്ല.
മീമി ഇല്ലാന്ന്. ആ മീമി ഇല്ല മേയാവൂ.
മ്യാവാന്ന്.
വാ പപ്പടം തിന്നാം. രാത്രി 11 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാൾ വന്ന് പെരിക്കകത്തേക്ക് കയറി കേട്ടോ. നമ്മുടെ കുഞ്ഞു പൂച്ചയാണ്. അപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് നല്ല രീതിക്ക് വിശക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കൊടക്കുഞ്ഞിനൊക്കെ ഓൾറെഡി നമ്മൾ ചോറൊക്കെ കൊടുത്ത് വയറൊക്കെ നിറച്ചതാണ്. പിന്നെ ഒന്നും ബാലൻസ് ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ ഇറച്ചിയില്ല, മീനുമില്ല, ഒന്നുമില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കുഞ്ഞു പപ്പടം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പപ്പടം കൊണ്ടുവന്നതാ നമ്മുടെ കുഞ്ഞു പൂച്ചയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് കണ്ടത് കുഞ്ഞുപൂച്ച മാത്രമല്ല കേട്ടോ ഉള്ളത്, കുഞ്ഞുപൂച്ചയുടെ അമ്മ പൂച്ചയുണ്ട്, പിന്നെ ചേട്ടനും ഉണ്ട് കേട്ടോ സുന്ദരന്. പിന്നെ നമുക്ക് അവർക്ക് കൂടി എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണമല്ലോ. പിന്നെ പപ്പായാണെങ്കിൽ കുറച്ച് ചോറൊക്കെ എടുത്ത് ഇച്ചിരി പപ്പടത്തിൻ്റെ പൊടി ബാലൻസ് ഉണ്ടായിരുന്നു, അതും ഇട്ട് മുട്ടയുടെ ബാലൻസ് ഉണ്ടായിരുന്നു, അതും ഇട്ടിട്ട് കുഴച്ചതാ ഇവർക്ക് ചോറ് കൊടുത്തേക്കാണ്. കുഞ്ഞു രാത്രിക്ക് വിശന്നോ കുഞ്ഞു? ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് കുളിയൊക്കെ തുടങ്ങി. അവളുമുണ്ട് അമ്മയുണ്ട്. സിലിക്കിനെ കണ്ടില്ല കേട്ടോ. ദേ ഹായ് സുന്ദരാ, നിന്റെ മോൻ കഴുകണേ. മോൻ കഴുകി വിരുന്നുകാരെയൊക്കെ വിളിച്ചു വരുത്തുവോ നീ? പൂച്ച ഇങ്ങനെ മോൻ കഴുകിട്ടുണ്ടെങ്കിൽ വിരുന്നുകാർ വരുന്നാണേ പറയണത്. ഹായ്, ഉറക്കമൊന്നും ഇല്ലേ? മമ്മിയാണ് നോക്കുന്നത്. മമ്മി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അമ്മേനെ കണ്ട് ഇപ്പൊ പോയി രണ്ടടിയൊക്കെ വാങ്ങിച്ചോണ്ട് വരും. ഓ സ്നേഹോ സ്നേഹോ. മക്കളെ നോക്കിക്കേ, തള്ളപ്പൂച്ച ഇന്ന് കടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നേ, അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സ്നേഹം ചോറൊക്കെ ഉണ്ടിട്ട് അപ്പം കൊടുത്തായിരുന്നു കേട്ടോ. സിലിക്കിനെ കണ്ടില്ല. മീനൊന്നും ഇല്ലായിരുന്നേ. അപ്പൊ പിന്നെ പപ്പടവും മുട്ടയും ഉണ്ടായിരുന്നു, മുട്ട പുഴുങ്ങിയത്. അതൊക്കെ പൊടിച്ചിട്ടിട്ടാണ് ഇവർക്ക് ചോറ് കൊടുത്തതേ. ഇവരൊന്നും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഇപ്പൊ വന്നതേ ഉള്ളേ. കുഞ്ഞുവിനാണെങ്കിൽ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് പെരയ്ക്കകത്തൂടെ കയറി നടക്കുമായിരുന്നേ. അയ്യോ ചെവിയൊക്കെ നക്കി കൊടുക്കണ നോക്കിക്കേ. നിനക്ക് ഉറക്കമൊന്നുമില്ലേ? സാധാരണ പൂച്ചകൾ ഇങ്ങനെ എത്ര 24 മണിക്കൂറിൽ 20 മണിക്കൂർ കിടന്നുറങ്ങുന്നൊക്കെ പറയുന്ന കേൾക്കാവേ. ഈ പൂച്ചകൾക്കൊന്നും ഉറക്കമില്ല, എപ്പോഴും ഉണ്ട് ഇതില്. മഴയൊക്കെ പെയ്യുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വൈകുന്നേരം കയറി കിടക്കുന്ന കാണാം. കുടക്കുഞ്ഞ് എന്തെന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ കുടത്തിനെ ഇന്ന് കാണാനില്ലേ, രാവിലെ പോയതാ. അവിടെ ആരാണ്? അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണേ. ആഹാ, കുഞ്ഞു പൂച്ചനെ കുളിപ്പിക്കുകയാണേ കുഞ്ഞുവിൻ്റെ അമ്മ. ഹായ് സുന്ദരാ. സുന്ദരനെ കഴിക്കാൻ സമ്മതിക്കണല്ലോ ഗൈസ് കുഞ്ഞു. അതെന്താ ഒരു വവ്വാല് വന്ന് തൂങ്ങിയതാണ് മരത്തില്. അതിൻ്റെ ഒച്ച കേട്ടിട്ട്, കടവവ്വാലാണെന്ന് തോന്നുന്നു കേട്ടോ. അത് കേട്ടിട്ട് കുഞ്ഞു നോക്കിയതാണേ. ഉറക്കമൊന്നുമില്ലേ? ഉറക്കമൊന്നുമില്ലേ ഇതിന്? എങ്ങോട്ടാണ്? ആഹാ, പെരിക്കകത്തേക്ക് വാതിലടച്ചേക്കുവാണേ. ആ വാതിലടച്ചു, വാതിലടച്ചു. ഇത് എന്നെ, ഇത് 11 മണി കഴിഞ്ഞു. ആ ഇത് എന്നെ പെരിക്കകത്ത് കയറി നിൽക്കുന്നേ. ഇത് എന്നെ ഇന്ന് ഇവിടെയാണോ? ഇന്ന് ഇവിടെയാണോ സ്റ്റേ നിന്റെ? ആഹാ, ഇന്ന് സ്റ്റേ പെരിക്കകത്താണോ? ഓ ദേ അതിന്റെ അടിയിലേക്ക് കയറിപ്പോയി.
മാറി.
ഇത് രണ്ടുപേരും ഉണ്ട്. ഇതേ കയറിപ്പോയി രണ്ടുപേരും. സുന്ദരനും ഉണ്ട്. ആ പുറകെ പോയി. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching.